ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ല് പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ കൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. നന്ദി.
പുസ്തകമെന്ന ചിപ്പിക്കുള്ളിൽ വിജ്ഞാനങ്ങൾ പലതാണ്. കഥകൾ, കവിതകൾ, പാട്ടുകളെല്ലാം അങ്ങനെ പലതരം അറിവാണ്. അക്ഷരമധുരം നുണയാനായി പുസ്തക വായന ശീലിക്കാം. അറിവില്ലെങ്കിൽ നാമില്ല, അറിവിൽ അഹന്ത പാടില്ല. പുസ്തക വായന ശീലിക്കാം, പുസ്തകമെല്ലാം വായിക്കാം. നന്ദി.
പണ്ടൊരു ദിവസം ഒരാൺകാക്കയും പെൺകാക്കയും ഒരു മരത്തിൽ ജീവിച്ചിരുന്നു. അതിന്റെ തൊട്ടു താഴെ ഒരു സർപ്പവും ജീവിച്ചിരുന്നു. ആൺകാക്കയും പെൺകാക്കയും തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തീറ്റ തേടി പോയപ്പോൾ സർപ്പം തന്റെ കുഞ്ഞുങ്ങളെ കൊന്നു തിന്നുമായിരുന്നു. ഒരു ദിവസം ആൺകാക്കയും പെൺകാക്കയും തന്റെ കുഞ്ഞുങ്ങൾക്ക് തീറ്റ തേടി പോയപ്പോൾ സർപ്പം തന്റെ കുഞ്ഞുങ്ങളെ കൊന്നു തിന്നു. ആൺകാക്കയും പെൺകാക്കയും തീറ്റ തേടി തിരിച്ചു വന്നപ്പോൾ അവർക്ക് തോന്നി തന്റെ കുഞ്ഞുങ്ങളെ കൊന്നു തിന്നുവെന്ന്. അങ്ങനെ ആൺകാക്കയും പെൺകാക്കയും കുറുക്കന്റെ അടുത്ത് വന്ന് തങ്ങളുടെ സങ്കടം പറഞ്ഞു കൊടുത്തു.
കുറുക്കൻ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. ഒരു ദിവസം കൊട്ടാരത്തിലെ സ്ത്രീകൾ കുളിക്കാൻ പോകുമ്പോൾ തന്റെ മാലകൾ അഴിച്ചു വെച്ചു. ആൺകാക്കയും പെൺകാക്കയും ഒരു മാലയെടുത്ത് സർപ്പത്തിനെ കൂട്ടിൽ കൊണ്ടിടുന്നു. അപ്പോൾ അവിടുത്തെ പടയാളികൾ വന്ന് ആ സർപ്പത്തിനെ കൊല്ലുന്നു. നന്ദി.
കഥയുടെ പേര് ആമയും മുയലാണ്. ഒരു ദിവസം കാട്ടിലൊരു ആമയും മുയലും ഉണ്ടായിരുന്നു. അവർ നല്ല കൂട്ടുകാരായിരുന്നു. പെട്ടെന്ന് അവർ വഴക്കുണ്ടാക്കി. എന്നിട്ട് അവർ മത്സരം വെച്ചു. എന്നിട്ട് അവർ മത്സരം വെച്ചു. എന്നിട്ട് ആമയും മുയലും ഓടി, മുയൽ ഓടി, ആമ മെല്ലെ നടന്നു പോയി. പെട്ടെന്ന് മുയല് ക്ഷീണിച്ച് മരത്തിന്റെ അവിടെ പോയി കിടന്നുറങ്ങി. ആമ പതുക്കെ പതുക്കെ പോയി മത്സരം ജയിച്ചു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ജി ശങ്കരക്കുറുപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. 1901 ജൂൺ 3-ന് എറണാകുളം ജില്ലയിൽ ജനിച്ചു. അച്ഛൻ ശങ്കരവാര്യർ, അമ്മ ലക്ഷ്മിക്കുട്ടി വാരസ്യാർ, ഭാര്യ സുഭദ്ര. ഗാനരചയിതാവ്, കവി, അധ്യാപകൻ, വിവർത്തകൻ, ഉപന്യാസകൻ എന്നീ നിലകളിൽ അദ്ദേഹം പ്രശസ്തനാണ്. മഹാകവി ജി എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. പെരുന്തച്ചൻ, പടികന്റെ പാട്ട്, ഓടക്കുഴൽ, സൂര്യകാന്തി എന്നിവയാണ് പ്രധാന കൃതികൾ. മുത്തും ചിപ്പിയും ഗദ്യോപഹാരം എന്നിവ അദ്ദേഹത്തിന്റെ ഉപന്യാസങ്ങളാണ്. ഓർമ്മകളുടെ ഓളങ്ങളിൽ എന്നത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. പുരസ്കാരങ്ങൾ: 1961-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡും 1963-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. 1965-ൽ ഓടക്കുഴൽ എന്ന കൃതിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. 1968-ൽ ഇന്ത്യ ഗവൺമെന്റ് പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. 1978 ഫെബ്രുവരി 2-ന് അദ്ദേഹം അന്തരിച്ചു. നന്ദി.
നമസ്കാരം. വായനാവാരത്തിന്റെ ആറാം ദിവസമായ ഇന്ന് പി.ജി. കുട്ടിക്കൃഷ്ണൻ അഥവാ ഉറൂബിയുടെ ഉമ്മാച്ചു എന്ന നോവലിന്റെ അവലോകനമാണ് അവതരിപ്പിക്കുന്നത്. മൂന്ന് തലമുറകളുടെ കഥ പറയുന്ന നോവലാണ് ഉമ്മാച്ചു. ഇതിനിടയിൽ പ്രണയം, ദാരിദ്ര്യം, പ്രവാസം, രാഷ്ട്രീയം എന്നിവ ഉൾച്ചേർന്നിട്ടുണ്ട്. മൂന്ന് കുട്ടികളിലൂടെയാണ് കഥ തുടങ്ങുന്നത്. ഉമ്മാച്ചുവും മായനും വീരാനും കളിക്കൂട്ടുകാരായിരുന്നു. പണക്കാരനായ വീരാൻ ഉമ്മാച്ചുവിനെ സ്വന്തമാക്കി. അവൾക്ക് മായനോടായിരുന്നു കൂടുതൽ പ്രിയം.
ഉമ്മാച്ചുവിനും ബീരാനും ഒരു മകൻ പിറന്നു, അബ്ദു. ഉമ്മാച്ചുവിനെയും ബീരാനെയും ഒന്നിപ്പിക്കാൻ കാരണക്കാരനായ അഹമ്മദ് ഉണ്ണിയെ ഒരിക്കൽ മായൻ തല്ലി. തല്ലുകൊണ്ട് വീണ അയാൾ മരിച്ചെന്നു കരുതി മായൻ നാടുവിട്ടു. വയനാട്ടിൽ വെച്ച് അഹമ്മദ് ഉണ്ണിക്കയുടെ മകൻ ഹസനെ കണ്ടുമുട്ടിയപ്പോഴാണ് അയാൾ മരിച്ചിട്ടില്ലെന്ന് അറിയുന്നത്. നാട്ടിൽ തിരിച്ചെത്തിയ മായൻ ബീരാനെ കൊന്നു. മായൻ ഉമ്മാച്ചുവിനെ വിവാഹം കഴിക്കുകയും അവർക്ക് മരക്കാർ എന്ന് പേരിട്ട ഒരു കുഞ്ഞുണ്ടാകുകയും ചെയ്തു. ബീരാനെ കൊന്നത് മായനാണെന്ന് മനസ്സിലാക്കിയ അബ്ദു മായനെ വെറുക്കുന്നു. മായൻ വീണ്ടും നാടുവിടുന്നു. ഒറ്റപ്പെട്ടതുപോലെ ജീവിക്കുന്ന അബ്ദുവിന് കൂട്ട് ഉമ്മാച്ചുവിന്റെ കാര്യസ്ഥനായ ചാപ്പുണ്ണി നായരുടെ മകൾ ചിന്നമ്മുവാണ്. വയനാട്ടിലെത്തിയ മായൻ തന്റെ വീട്ടിൽ ഒരു പെണ്ണിനെ കാണുന്നു. മായൻ നാട്ടിൽ പോയ സമയത്ത് ഹസന് നായാട്ടിൽ പോയപ്പോൾ പ്രസവവേദന കൊണ്ട് കരയുന്ന ഒരു പെണ്ണിനെ കാണുകയും അനാഥയായ അവളെയും ആ കുഞ്ഞിനെയും ഹസൻ സംരക്ഷിക്കാമെന്ന വാക്ക് നൽകുകയും ചെയ്യുന്നു. ആമിന എന്ന ആ പെണ്ണിനെ ഹസൻ പിന്നീട് വിവാഹം കഴിക്കുന്നു. അവരുടെ പേരിൽ വയനാട്ടിലെ വീട് എഴുതി വെച്ച് മായൻ ആത്മഹത്യ ചെയ്യുന്നു. പിന്നീട് നോവൽ രാഷ്ട്രീയത്തിലേക്കാണ് പോകുന്നത്. അബ്ദു കോൺഗ്രസിന്റെ പക്ഷത്ത് നിന്ന് മത്സരിക്കുന്നു. മറുപക്ഷത്ത് നിൽക്കുന്ന ചാപ്പുണ്ണി നായർ തന്റെ മകളോട് അബ്ദുവിന് വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞെങ്കിലും ചിന്നമ്മു അബ്ദുവിന് തന്നെ വോട്ട് ചെയ്യുകയും പിന്നീട് വീട്ടിൽ നിന്നിറങ്ങി അബ്ദുവിനോടൊപ്പം പോകുകയും ചെയ്യുന്നു. മകളോടുള്ള വിഷമവും ദേഷ്യവും കാരണം ചാപ്പുണ്ണി നായർ ആ വീട്ടിലേക്ക് പോകാതെയാകുന്നു. കാലങ്ങൾക്ക് ശേഷം കാര്യസ്ഥൻ എന്ന നിലയിൽ ഉമ്മാച്ചുവിന്റെ വീട്ടിൽ വന്ന ചാപ്പുണ്ണി നായർ ഒരു കൊച്ചുകുട്ടിയെ കരച്ചിൽ കേൾക്കുന്നു. അത് മുത്തച്ഛ എന്നുള്ള വിളിയാണോ എന്ന ചിന്തയിൽ കാൽ മുൻപിലേക്ക് വെക്കാൻ കഴിയാതെ നിൽക്കുന്ന രംഗത്ത് നോവൽ അവസാനിക്കുന്നു. നന്ദി.